ർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് കാരണം മുസ്ലിം ലീഗിനെതിരെ ഇക്കാലമത്രയായിട്ടും സമസ്തയുടെ പ്രവർത്തകർ രൂഷത്തോടെ അല്ലെങ്കിൽ അതിലെ ക്രൂരതയോടെ സംസാരിച്ചിട്ടില്ല ും ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം പക്ഷേ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് ഗ്രൂപ്പിന്റെ വിദ്വാസത്തിന്റെ വിത്തുകൾ ഇടാൻ തുടങ്ങി എന്ന് മുതലാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത പ്രവർത്തകർ കൈയേറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിൽ വരുമ്പോൾ സമസ്ത പ്രവർത്തകർ ഇടിച്ചിലയറിയിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ പത്രത്തിന് മുഖപത്രത്തിന് പരസ്യം വരുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് മാന്യമായി നിങ്ങളോട് നിങ്ങൾ ഈ മഹാഭൂരിപക്ഷം വരുന്ന പ്രവർത്തകരിൽ സിംഹഭാഗം ജനങ്ങളും നിങ്ങൾക്ക് ഒരു കൂടാതെ കൂടാതെത്തിയവരായിരുന്നു നിങ്ങൾ പറയുന്നവർക്ക് വോട്ട് കൊത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചു എനിക്ക് സ്ഥാനാർത്ഥി പട്ടിയെ പേര് വരണമെന്ന് ആരും സീറ്റ് വേണമെന്ന് ചോദിച്ചിട്ടില്ല ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണെന്നും ചിന്തിക്കുന്നായിരിക്കും ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ശത്രുപക്ഷത്തല്ല നമ്മുടെ പാളയത്തിലുള്ള ഇരട്ട മുഖമുള്ളവരെ ഇരുത്തിയാടത്ത് ഇരുത്താത്ത കാലത്തോളം ഈ തല വേദന മാറുകയില്ല ആ ആ ഭാഗ്യത്തോടു കൂടെ ആ ഭാഗ്യം നിലനിൽക്കുന്നത് ആയിക്കൊണ്ട് മരിച്ചു പോകുമ്പോഴാണ് അനുഗ്രഹിക്കട്ടെ മഹാനായ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങിയവരാണ് ഇവിടുത്തെ അതേസമയം തന്നെ സ്വന്തം പാളയത്തിൽ നിന്ന് ആ മഹായുഭാവിനെതിരെ അശ്ലീല പ്രയോഗം നടത്തിയവർ ഉണ്ടായിരുന്നു എന്ന് ആ മഹാന സ്ഥാനത്താണ് ബഹുമാനപ്പെട്ട സൈദ നിൽക്കുന്നത് ആ സയ്യുലമയുടെ ഒരു തുല്യ രക്തത്തിന് വേണ്ടി ആ മഹാനുഭാവിനെ എങ്ങനെയെങ്കിലും ഉന്മൂലം ചെയ്യാൻ വേണ്ടി വേണ്ടിയില്ലാതെ പണിയെടുക്കുന്ന സ്വന്തം പാളയത്തിലെ ആളുകൾക്ക് മുമ്പിലാണ് നമ്മൾ ഈ നോക്കി നിൽക്കുന്നത് എന്റെ ഹബീബിങ്ങളോട് ഞാൻ സ്നേഹത്തോട് കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമുണ്ട് സയ്യുൽ ഉലമയെ തിരിച്ചറിയണം സമസ്തന്റെ മഹത്വം തിരിച്ചറിയണം ഞാൻ സമസ്തക്കാരനായിരുന്നു എന്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഞാൻ ആളാണ് ആളാണ് പ്രസംഗിച്ച എന്ന് എന്ന് കാര്യമില്ല സമസ്തയോട് സമസ്തയോട് കൂടെ കൂടെ ജീവിച്ച് തൗഫീഖ് ലഭിക്കുമ്പോഴാണ് അവൻ മഹാഭാഗ്യക്കാരൻ പറയാൻ പറ്റുള്ളൂ മഹാനായ മുസ്ലിയാർ വയസ്സിൽ വയസ്സിൽ തുടങ്ങി വരെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് ഈ ചരിത്രമാണ് നമ്മുടെ കൽവിൽ ഓരോ നിമിഷം ിലൂടെ കടന്നു വരേണ്ടത് ഇവിടെയുള്ള പ്രശ്നം എന്താണ് അഥവാ എന്തിന്റെ പേരിലാണോ സമസ്ത രൂപീകരിച്ചത് എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത് ആ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തകർ കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാളയത്തിൽ ഉണ്ടായി എന്താകുന്ന പ്രശ്നം പ്രസ്ഥാനക്കാരെതിർക്കാൻ പാടില്ല അത് നിങ്ങൾ നൂറ്റി പത്ത് സുന്നികളാവണ്ട എന്ന് പറഞ്ഞ് അവരെയും െത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട് മഹാനായ വരക്കൽ മുല്ലക്കായ ഈ ബഹുമാനപ്പെട്ട കണ്ണി തുസ്താദും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമത്തയെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും ഉറപ്പാണ് നിങ്ങൾ ൂട്ടങ്ങളെ കൊണ്ട് സദസ്സിൽ കൊണ്ട് ഹാജിമാരുണ്ട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ മൗനം ഇതിന്റെ നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അന്ന് ഞങ്ങൾ കഫം കഫമ്പുടയുടെ ഉള്ളിലായിരിക്കും ഇതിന് മറുപടി പറയാതെ ഞങ്ങൾ അന്തി ഉറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലെങ്കിൽ അന്ന് ഞങ്ങൾ കബറിനുള്ളിലായിരിക്കും ഞങ്ങളുടെ ഒരു രോമത്തിന് ജീവന കാലത്തോളം സമസ്തയെ ആരെ എതിർക്കാൻ വന്നാലും അതേ നാണയത്തെ തിരിച്ചടിക്കും അതിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് പ്രവർത്തനം നടത്താൻ വേണ്ടി മാത്രമല്ല ഇത് കേവലം വയനാടത്താൻ വേണ്ടിയല്ല മാസം ഉണ്ടാക്കാൻ വേണ്ടിയല്ല സുന്നത്ത് സുന്നതമേൽക്കുമ്പോൾ ഞങ്ങൾ തുറക്കമുണ്ടാവില്ല ഞങ്ങൾ ആരെയും അല്ല എങ്കിൽ സമസ്തിയോട് കൂടെയാണെങ്കിൽ അവൾ കഥമേട്ടി ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണേ നിങ്ങളൊന്നും ഓർത്തു നോക്കണം എന്റെ പ്രിയപ്പെട്ടവരെ സമസ്തയുടെ പ്രവർത്തന ചരിത്രങ്ങൾ നമ്മൾ കേട്ടത് ആരുടെ പ്രഭാഷണത്തിലൂടെയാണ് സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ കൂടെ വിളിച്ച പേരുകൾ ആരായിരുന്നു അത്തരക്കാർക്ക് വേദികളില്ലാതെ പോയത് നമ്മുടെ കുറ്റമല്ല നിങ്ങളുടെ സമസ് നിങ്ങളുടെ കൽബിൽ നിന്ന് സമസ്ത മാറിയപ്പോൾ ഞങ്ങളുടെ കൽബിൽ നിന്ന് നിങ്ങളും മാറി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ ഇത് ചെറിയൊരു കാര്യമല്ല നമ്മളാരെങ്കിലും യോഗം കൂടി തീരുമാനിച്ചോ ഇന്ന ആളെ പ്രസംഗത്തിന് വിളിക്കണ്ടായിന്ന് അല്ലെങ്കിൽ ഇന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ സ്റ്റേജ് വിട്ട് പോവണമെന്ന് നമ്മളാരും പറഞ്ഞു ഇല്ല ഇത് ആര് പറയിപ്പിച്ചു നമ്മുടെ ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് നമ്മളാരുമല്ല എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പറഞ്ഞപ്പോൾ ട്രോളി േക്കാം ഇവരായേക്കാം തങ്ങൾ ഉള്ളറിഞ്ഞുകൊണ്ടു പറഞ്ഞതാണ് നമ്മളാരുമല്ല ഇത് മഹാന്മാരാണ് ഇന്നും നോക്കി നടക്കുന്നത് ആ മഹാന്മാരാണ് നമുക്ക്മാരുടെ അംഗീകാരം ും അതല്ലെങ്കിൽ കേവലം ആരും എടുക്കാത്ത നാണയങ്ങളായി മാറും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഇനി ഇവിടെ മറ്റൊരു വിഷയം കൂടെ കടന്നു വരുന്നുണ്ട് സ്വന്തമായി കഴിയാത്തവർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന ദയനീയ രംഗം ഞങ്ങൾക്ക് ഇത് അറിയാം നിങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രേമവും പ്രണയവും അവതരിപ്പിക്കുന്നത് എന്തിനു നിങ്ങൾക്ക് മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമില്ല മുസ്ലിം ലീഗിനെ അഭിവൃദ്ധിപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മുസ്ലിം ലീഗിന്റെ പച്ച പതാക പിന്നിൽ കൊണ്ട് സമസ്തയെ നോവിക്കണം ഞങ്ങൾക്ക് അക കണ്ണുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് ഞാൻ അവസാനമായി പറയുന്ന ഇത്ര മാത്രമാണ് ആ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ മുന്നോട്ട് മുന്നോട്ട് പോവട്ടെ പോവട്ടെ അതിന്റെ മറവിലാണ് വരുന്നതെങ്കിലും അത്തരക്കാരെ ഇരുത്തേണ്ട തരത്തിൽ ഞങ്ങൾക്ക് കഴിയുമെന്ന് സാന്ദ്രികൾ സൂചിപ്പിക്കുകയാണ് എന്റെ അബീബിങ്ങളെ ഇത് ചെറിയ കാര്യമല്ല ഇത് സമസ്തയുടെ കാര്യമാണ് ഈമാനിന്റെ കാര്യമാണ് മുസ്ലിം ീഗാർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് കാരണം മുസ്ലിം സമസ്തയുടെ പ്രവർത്തകർ സംസാരിച്ചിട്ടില്ല ഈരിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും സമസ്തയെയും അതുപോലെ മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം പക്ഷേ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് വെറുപ്പിന്റെ വിദ്വാസത്തിന്റെ വിത്തുകൾ ഇടാൻ തുടങ്ങി എന്നു മുതലാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത മുസ്ലിം മുസ്ലിം ലീഗിന്റെ ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് വരുമ്പോൾ വരുമ്പോൾ പത്രത്തിന്റെ പരസ്യം എതിർത്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് അക്രമിക്കാൻ വരുന്നത് എന്ന് മാന്യമായി ദയനീയമായി നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം ഈ മഹാഭൂരിപക്ഷം വരുന്ന സമസ്ത പ്രവർത്തകരിൽ സിംഹഭാഗം ജനങ്ങളും നിങ്ങൾക്ക് ഈ കാലം അത്രയും ഉരുപേക്ഷയും കൂടാതെ നിങ്ങൾ പറയുന്നവർക്ക് വോട്ട് കൊത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത് എനിക്ക് സ്ഥാനാർത്ഥി പട്ടികാട് തങ്ങമാരെ പോയി പ്രയാസപ്പെടുത്തിയിട്ടില്ല ചാനലുകളുടെ ആരും വേണമെന്ന് ചോദിച്ചിട്ടില്ല ചോദിച്ചത് ആരാണ് ഒന്നും ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണ് ചിന്തിക്കുന്നായിരിക്കും ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ശത്രു നമ്മുടെ പാളയത്തിലുള്ള ഇരട്ട മുഖമുള്ളവരെ ഇരുത്തിയാടത്ത് ഇരുത്താത്ത കാലത്തോളം ഈ തലവേദന മാറുകയില്ല അതുകൊണ്ട് ബഹുമാനപ്പെടുത്ത പ്രവർത്തനോട് സൂചിപ്പിക്കുന്നത് കൊമ്പത്തെ ആണെങ്കിലും മറുപടി പറഞ്ഞിരിക്കും ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ ദാർ പ്രവർത്തിക്കുന്ന ആ മഹാപ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതൽ അതിന് വേണ്ടി പിരിപെടുത്തവരാണ് പ്രസംഗിച്ചവരാണ് അവിടത്തെ കുട്ടികളെ കൊണ്ടുപോയി ാണ് ഇവിടത്തെ ചരിത്രം പഠിക്കണം ഇവിടെ ഉദവികൾ വന്നതിന് ശേഷം അവര് അങ്ങോട്ട് കുട്ടികളെ പകരം പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഓരോ കുട്ടിയുടെയും ബുദ്ധിയും വിവേകവും വിവരവും സാമ്പത്തികവും കുടുംബപരമായ എല്ലാ കാര്യങ്ങളും ശേഷമായിരുന്നു അവർക്ക് ഈ വേണ്ടി ഉത്താദ് ഇങ്ങനെ കൊണ്ടുവന്നതാണോ ഓരോ ദിവസം ഉയർന്നു ഉയർന്നു സന്തോഷമുണ്ടായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നിന്നിരുന്നു പക്ഷേ എല്ലാം കലം കൊടത്തി പട്ടിച്ച പോലെ ഒറ്റ പ്രസംഗം കൊണ്ട് നിങ്ങളാക്കി നിങ്ങളുടെ ഞങ്ങൾ ഇത് കണ്ടുപോവുകയാണ് നിങ്ങൾ പ്രവർത്തനത്തിനപ്പുറം ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിരാക്ഷന്മാരായിക്കൊണ്ട് ബഹുമാനിയായിക്കൊണ്ട് ഞങ്ങൾ കണ്ടിരുന്നു പക്ഷേ നിങ്ങൾ മലപ്പുറത്തെ ചെറുപ്പണി എന്താണ് സെക്രട്ടറി സ്റ്റേജിലിരിക്കുന്നു കുട്ടിക്കൂട്ടങ്ങൾ സ്റ്റേജിൽ നിന്ന് കലാപരിപാടി നടത്തുന്നു ാണ് സമസ്തയുടെ പ്രസിഡന്റിനെതിരെ ഒളിയമ്പുകൾ ചെയ്തപ്പോൾ ഊറ് ചിരിച്ച നിങ്ങളല്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിഞ്ഞത് നിങ്ങൾ ചെന്തു പറ്റി നിന്ന് വരാൻ പാടില്ലാത്ത